കേട്ടതൊന്നും വിശ്വസിക്കാനായിരുന്നില്ല എനിക്ക്. മാഷിന് എന്നെ ഇഷ്ടമാണെന്നോ? എന്തായാലും ഞാൻ കേൾക്കാൻ ആഗ്രഹിച്ചത് കേട്ടിരിക്കുന്നു. എൻ്റെ ഈശ്വരന്മാർ എന്നെ കൈവിട്ടില്ല. അങ്ങനെ നന്ദുവിൻ്റെ മാത്രമായി എൻ്റെ മാഷ്. എന്തായാലും എന്നെ കുറെ വട്ട് കളിപ്പിച്ചതല്ലേ, ഇനി ഞാനൊന്ന് വട്ട് കളിപ്പിക്കാം മോനെ കേട്ടോ എന്നും മനസ്സിലുറപ്പിച്ച് മാഷിനോട് ചോദിച്ചു. മാഷേ, ശരിക്കും നിങ്ങളിപ്പോൾ എന്തെന്നോട് പറഞ്ഞതെന്ന്? ഇവിടെ ഇപ്പോൾ നമ്മൾ രണ്ടുപേരില്ലാതെ വേറെ ആരെങ്കിലും ഉണ്ടോ? മാഷ് എന്നോട് ചോദിച്ചു. അതില്ല, എന്നാലും മാഷ് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എനിക്കങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. നിങ്ങൾക്ക് കോളേജ് മുഴുവൻ ആരാധികമാരല്ലേ? എന്തിന് കോളേജ് മാത്രം, ചിലപ്പോൾ നാട്ടിലും കാണുമല്ലോ ഇഷ്ടം പോലെ. അത്രയും പ്രണയം മാത്രം പൊഴിക്കുന്ന വാക്കുകൾ എഴുതുന്ന ആളല്ലേ? നമ്മൾ പാവം ചളിയടിച്ച് ജീവിക്കുന്ന ഒരു ചാർലൻ ചാപ്ലിൻ പരമ്പരയിൽപ്പെട്ട ആളായി പോയില്ലേ, അതുകൊണ്ട് ചോദിച്ചതാ. ഓഹോ, ഈ മിണ്ടാപ്പൂച്ചയ്ക്ക് ഇത്രയും നാവുണ്ടായിരുന്നോ? അപ്പോ ഞാൻ മണ്ടത്തരം കാണിച്ചു. നന്ദുവിന് ഇഷ്ടമല്ലെങ്കിൽ സാരമില്ല, ഞാൻ വേറെ ആരെങ്കിലും നോക്കിക്കോളാം. എന്തേ? മാഷ് എന്നോട് പറഞ്ഞു. ഒന്നേ നോക്കത്തുള്ളൂ മാഷ് എന്നൊന്നും ഞാൻ നോക്കില്ല ഇനി. ആ കണ്ണ് കുത്തി പൊട്ടിക്കും ഞാൻ. ഇല്ലേ വല്ല വിഷവും കലക്കി തരും ഞാൻ. എൻ്റെ കർത്താവേ, ഞാനെടുത്ത് തലയിൽ വെച്ചത് ഇങ്ങനൊരു കുരിശായിരുന്നോ? മാഷ് ചിരിയോടെ പറഞ്ഞു. അതെ, കുരിശ് തന്നെയാ. ഇനിയും ഈ കുരിശും കൂടെ ചുമന്നാ മതി മരണം വരെ കേട്ടോ. അല്ലാതെ വല്ല പ്ലാനുണ്ടെങ്കിൽ അറിയാവല്ലോ, കണ്ണ് വിഷം. ഞാനും ചിരിയോടെ പറഞ്ഞു. ശരിക്കും ഞാനിപ്പോ മറ്റൊരു ലോകത്താണെന്ന് തോന്നിപ്പോയി. എൻ്റെ മാഷിൻ്റെ ഒപ്പം ഞങ്ങളുടേത് മാത്രമായൊരു ലോകമായി മാറിയിരുന്നു അവിടം. അപ്പോഴാണ് മാഷ് എഴുന്നേൽക്കാൻ ശ്രമിക്കുന്നത് കണ്ടത്. പക്ഷേ വേദന കാരണമെന്ന് തോന്നുന്നു കഴിഞ്ഞില്ല. നന്ദു, ഇങ്ങോട്ടേക്കൊന്ന് വരാമോ? മാഷ് എന്നോട് ചോദിച്ചു. ഞാൻ പെട്ടെന്ന് അടുത്തേക്ക് ചെന്നു. എന്താ മാഷേ, എന്തു പറ്റി? എനിക്കൊന്ന് ഇരിക്കണം. നന്ദു ഇങ്ങനെ കിടന്ന് എന്തോ ഒരു വല്ലായ്മ പോലെ. സാരമില്ല മാഷേ, ഞാനിരുത്താം. അങ്ങനെ പറഞ്ഞ് ഞാൻ മാഷിനെ പതിയെ പിടിച്ചെഴുന്നേൽപ്പിച്ചിരുത്തി. എന്നിട്ട് തിരിഞ്ഞു നടക്കാൻ ഭാവിച്ചതും മാഷിൻ്റെ കൈ പിടിച്ച് എന്നിട്ട് പതിയെ എഴുന്നേറ്റ് നിന്നു. എൻ്റെ നെറ്റിയിൽ ചുംബിച്ചു.
എന്നിലൊരു വിറയലപ്പോൾ അനുഭവപ്പെട്ട് ഞാനറിഞ്ഞു. ആ ചുംബനത്തിന് എനിക്കറിയാൻ കഴിഞ്ഞു ആ മനസ്സിൽ എന്നോടുള്ള സ്നേഹവും കരുതലുമെല്ലാം. വാക്കുകൾ കൊണ്ട് നിർവചിക്കാൻ കഴിയുന്നതിലും മേലെയാണ് എൻ്റെ സ്വന്തമായവനിൽ നിന്നും ലഭിക്കുന്ന ആദ്യ ചുംബനം. അതും തന്നിലുള്ള സ്നേഹവും കരുതലുമെല്ലാം ആ ചുംബനമായി മാഷ് എൻ്റെ നെറുകയിൽ തന്നപ്പോൾ ആത്മാവ് കൊണ്ട് ഞാൻ എൻ്റെ മാഷിലേക്ക് അലിഞ്ഞു ചേർന്നിരുന്നു. നന്ദു, മാഷ് എന്നെ വിളിച്ചു. ഞാൻ നോക്കിയപ്പോൾ മാഷ് തിരികെ ബെഡിലേക്ക് ഇരുന്നിരുന്നു. പറഞ്ഞു മാഷേ, എന്തു പറ്റി? എന്തിനാ നന്ദു നിന്റെ കണ്ണ് നിറയ്ക്കുന്നത്? ഞാൻ പറഞ്ഞില്ലേ ഇനി ആ കണ്ണ് നിറയരുത്, ഒന്നും ഓർത്തിട്ട്. സങ്കടം കൊണ്ടൊന്നുമല്ല മാഷി ഇപ്പോ എൻ്റെ കണ്ണ് നിറഞ്ഞത്. സങ്കടം കൊണ്ട് നിറഞ്ഞിട്ടുണ്ട് ഒരുപാട്. പക്ഷേ ഇനി അങ്ങനെ ഉണ്ടാവില്ല. ഞാനൊരിക്കലും ഉറപ്പിച്ചതാണ്. അറിഞ്ഞിട്ടും അറിയുന്നില്ലെന്ന് ഞാൻ നടിച്ച നിന്റെ സ്നേഹത്തിന്റെ മറുപടി ഒരു ചുംബനമായി നിന്റെ നെറുകയിൽ നൽകണമെന്ന്. അതാണിപ്പോ ഞാൻ നിനക്കായി നൽകിയത്. മാഷിന്റെ വാക്കുകളിലൊക്കെ ആരോടോ ഒരുപാട് ഇഷ്ടമുണ്ടെന്ന് എനിക്ക് അറിയായിരുന്നു. പക്ഷേ അതെന്നോട് ഒരിക്കൽ പോലും ഞാൻ കരുതിയിരുന്നില്ല. നിന്നോളം എന്നെ സ്നേഹിക്കാൻ മറ്റാർക്കും കഴിയില്ല നന്ദു. അതിങ്ങനൊരവസ്ഥയായപ്പോൾ വന്ന് കൂടെ നിന്നത് കൊണ്ടുള്ള ഇഷ്ടമൊന്നുമല്ല. ആ കോളേജ് വന്ന നാൾ മുതൽ ആദ്യ ദിവസം തന്നെ ഞാൻ അറിയാതെ നിന്നെ പ്രണയിച്ചു തുടങ്ങിയിരുന്നു. പിന്നെന്താ മാഷ് ഒരിക്കൽ പോലും എന്നോട് പറയാനതും അങ്ങനെ തോന്നൽ പോലും മാഷിന്റെ പെരുമാറ്റത്തിൽ എനിക്ക് തോന്നിയില്ലല്ലോ. അതിന് അതിൻ്റെതായ കുറെ കാരണങ്ങളുണ്ട് നന്ദു. നീ എൻ്റെ വിദ്യാർത്ഥിയാണ്. ഒരു പക്ഷേ ഈ കാര്യങ്ങൾ മറ്റാരെങ്കിലും അറിഞ്ഞാൽ നിന്നെപ്പറ്റി അവരെല്ലാം എങ്ങനെ ചിന്തിക്കുമെന്ന് ഞാൻ ഭയന്നു. അതുപോലെ തന്നെയാണ് ഇത് ഫൈനൽ ഇയറാണ്. ഞാനങ്ങനെ എൻ്റെ ഇഷ്ടം പറഞ്ഞാൽ നിന്റെ പഠിത്തത്തെ അത് ബാധിക്കുമോ എന്നും എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നിന്റെ മനസ്സിലെ ഇഷ്ടം അറിഞ്ഞിട്ടും ഞാൻ കണ്ടില്ലെന്ന് നടിച്ചു നടന്നത്, മാഷ് എന്നോട് പറഞ്ഞു. മാഷ് അങ്ങനെ ഓരോ പോസ്റ്റ് ഇടുമ്പോഴും ഒരുപാട് സന്തോഷിക്കുമായിരുന്നു ഞാൻ. പക്ഷേ അതിനെല്ലാം തകർക്കാൻ കഴിയുന്നതായിരുന്നു എന്നിലപ്പോൾ വരുമായിരുന്ന ചിന്തകൾ. മാഷിൻ്റെ മനസ്സിൽ മറ്റൊരാളാണെങ്കിൽ അങ്ങനെ പലതും ഞാൻ പറഞ്ഞു. ഇനി എന്തായാലും എൻ്റെ നന്ദൂട്ടി വേണ്ടതൊന്നും ചിന്തിക്കണ്ട കേട്ടോ. പ്രകാശ് എന്നും നന്ദിതയുടെ മാത്രമായിരിക്കും, എൻ്റെ നന്ദുവിൻ്റെ മാത്രം മാഷ്. അത് പോരെ എൻ്റെ കാന്താരിക്ക്? മാഷിൻ്റെ മുഖത്തിപ്പോൾ ഞാൻ കണ്ടത് എനിക്ക് മാത്രമായി കാത്തു സൂക്ഷിച്ച ചിരിയാണെന്ന് തോന്നിപ്പോയി. പിന്നെയും മാഷ് തുടർന്നു. ഇപ്പോൾ ഞാനിത് പറയാനുള്ള കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഞാൻ ശ്രദ്ധിക്കുന്നു എൻ്റെ നന്ദുവിൽ വന്ന മാറ്റങ്ങൾ. നിന്നിൽ പഴയ ചിരിയോ പ്രസരിപ്പോ ഒന്നുമില്ല. അതിൻ്റെ കൂടെ അങ്ങനെ ഐഡിയ എടുത്ത് മെസ്സേജ് അയച്ചപ്പോൾ എനിക്ക് ഉറപ്പായി ഇനിയും ഞാൻ വൈകിയ നിന്റെ ഭാവിയെ കരുതി ഞാൻ മൗനം പാലിക്കുന്നത് വെറുതെ ആവുമെന്ന്. പക്ഷേ അത് പറയാൻ ഞാൻ ഈ കിടപ്പ് കിടക്കേണ്ടി വന്നു.
അത് സാരമില്ല മാഷേ, എന്നെ കുറേ വട്ട് കളിപ്പിച്ചല്ലേ, അതുകൊണ്ട് ഇച്ചിരി നാൾ ഇവിടെ കിടന്നോട്ടോ. അതാവുമ്പോൾ ഇങ്ങൾ ഞാൻ വല്ല കുരുത്തക്കേടും കാണിച്ച ആ കലിപ്പ് സ്വഭാവം വെച്ച് എന്നെ തല്ലാൻ ഓടി വരുമ്പോൾ എനിക്ക് രക്ഷപ്പെടാം. അതും പറഞ്ഞ് ഞാൻ ചിരിച്ചു. ഡി കാന്താരി, കൊള്ളാലോ നിന്റെ മനസ്സിലിരിപ്പ്. അതെ, നല്ല ആഗ്രഹമല്ലേ മാഷേ അത്? നന്ദൂട്ടി. പറ മാഷേ. കൂടെ ഉണ്ടാവും എന്നും ഞാൻ, മരണത്തിലും കൂട്ടായിട്ട്. എനിക്ക് നന്നായി അറിയാം, ഞാനില്ലെങ്കിൽ നീയും നീയില്ലെങ്കിൽ ഞാനും ഇല്ല എന്നതാണ് സത്യം. നിന്നോളം പകരമായിട്ട് എനിക്ക് മറ്റൊന്നുമില്ല, ഇനിയും ഒരിക്കലും ഉണ്ടാവുകയില്ല. അറിയാമെനിക്ക് നീ നൽകുന്ന സ്നേഹത്തിന് പകരമാവില്ല എൻ്റെ സ്നേഹം. അത്രത്തോളം എത്താനും എനിക്ക് കഴിയില്ല. പക്ഷേ എൻ്റെ പ്രാണനാണ് എനിക്കെൻ്റെ കാന്താരി. മാഷത് പറഞ്ഞതും എനിക്കറിയില്ലായിരുന്നു ഒരു മറുപടി പറയാൻ. അത്രമേൽ എന്നിലെ വാക്കുകൾ പോലെ മാഷിൻ്റെ സ്നേഹം മൗനമാക്കിയിരുന്നു. ഞാൻ ആ കൈകളെ ചേർത്ത് പിടിച്ചു, എന്നും ഒന്നായി കാണുമെന്ന് ഉറപ്പോടെ. മാഷെ, എനിക്കറിയില്ല എൻ്റെ ഇഷ്ടം എങ്ങനെ പറയണമെന്ന്. മാഷ് പറഞ്ഞതുപോലെയൊന്നും പറയാൻ എനിക്കറിയില്ല. ഞാൻ മാഷിനോട് പറഞ്ഞു. നന്ദു, നിന്റെ സ്നേഹം ഞാൻ അറിയുന്നത് മനസ്സാലെയാണ്. നിന്റെ ഓരോ ശ്വാസത്തിലും ഞാനുണ്ടെന്ന് പകൽ പോലെ സത്യാണ്. അതുകൊണ്ട് എൻ്റെ കാന്താരി ഇങ്ങനെ ഭാരിച്ച കാര്യങ്ങളൊന്നും ചിന്തിക്കണ്ട. അതെ മാഷേ, എനിക്കൊരു സംശയം. എന്താ ഞാൻ വിളിക്കുക? കോളേജ് ടൈമിൽ മാഷോക്കെ, അല്ലാത്തപ്പോ ഇച്ചായ എന്നോ അതോ ഏട്ടനെന്നോ? ഏതാ വേണ്ടത്? നിങ്ങൾ കോട്ടയംകാരുടെ സ്റ്റൈലൊന്നും എനിക്കറിയില്ല. അയ്യോ എൻ്റെ കാന്താരി, നീ എന്നെ അച്ചായാന്നോ ഇച്ചായാന്നോ ഏട്ടനെന്നോ ഒന്നും വിളിച്ചില്ലെങ്കിൽ സാരമില്ല, ചീത്ത വിളിക്കാതിരുന്നാൽ മതി. മാഷി ചുമ്മാ കളിയാക്കല്ലേ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. മറ്റേ കൈയും കൂടി ഞാൻ പിടിച്ചോടിക്കും, നോക്കിക്കോ. കഷ്ടമുണ്ട്, പറ മാഷേ, ഞാൻ എന്താ വിളിക്കേണ്ടേ? നീ എന്നെ മാഷെ എന്ന് വിളിച്ചാൽ മതി. അവകാശത്തോടെ എന്നെ നീ ആദ്യമായി വിളിച്ചത് അതാണ്. അതുകൊണ്ട് തന്നെ അതിനോളം വരില്ല മറ്റൊന്നും. ശരി മാഷേ. അങ്ങനെ ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അച്ഛനും അമ്മയും ഡോക്ടറെ കണ്ടിട്ട് വന്നു. അങ്ങനെ അവർക്കൊപ്പം ഉച്ചയ്ക്കത്തെ ഫുഡും കഴിച്ചു. വൈകിട്ട് യാത്ര പറഞ്ഞിറങ്ങാൻ നേരം എൻ്റെ മാഷിൻ്റെ ഒപ്പം എപ്പോഴും ചേർന്നിരിക്കാൻ മനസ്സിലൊരു വെമ്പൽ. താഴെ വന്നപ്പോൾ അമ്മ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. വണ്ടിയിൽ കയറിയപ്പോൾ എൻ്റെ ഫോണിലേക്ക് മാഷിൻ്റെ ഒരു മെസ്സേജ് വന്നു. മാഷിൻ്റെ മെസ്സേജ് എന്താണെന്നറിയാനുള്ള ആകാംക്ഷയിൽ ഞാൻ പെട്ടെന്ന് മെസ്സേജ് ഓപ്പണാക്കി. നന്ദു, ഒരുപാട് സന്തോഷം. ജീവിതത്തിൽ എല്ലാം നഷ്ടപ്പെട്ടവന് മുമ്പേ ഒരു പുഞ്ചിരിയിൽ വന്നിന്ന് ഒന്നും നഷ്ടമായിട്ടില്ല എന്ന വിശ്വാസം നൽകി ഇന്നെൻ്റെ പ്രാണനായി മാറിയവക്ക്.
എന്റെ ദൈവമേ, ഇതെന്തോന്നാ കുത്ത് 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 പിന്നൊരു ചോദ്യചിഹ്നവും. ഈ മനുഷ്യൻ അത് കംപ്ലീറ്റ് ആക്കി പറഞ്ഞാൽ പോരായിരുന്നോ? ഇപ്പോ ഞാൻ എന്താ അവിടെ ഫില്ല് ചെയ്യുക? അങ്ങനെ ഞാൻ ചെയ്താ അതെന്റെ മനസ്സിന്റെ മോഹല്ലേ? മാഷിന്റെ ഉദ്ദേശം എനിക്കറിയില്ലല്ലോ. എന്തായാലും മാഷിന് റിപ്ലൈ കൊടുക്കണല്ലോ. അമ്മ ഉള്ളത് കൊണ്ട് വിളിച്ച് സംസാരിക്കാൻ പറ്റില്ല. എന്തായാലും ഒരു മെസ്സേജ് ചെയ്തേക്കാം. മാഷിനെ പോലെയൊന്നും സംസാരിക്കാൻ എനിക്കറിയില്ല. പിന്നെ മാഷ് പറഞ്ഞതിനുള്ള ഉത്തരം ഞാൻ വീട്ടിൽ ചെന്നിട്ട് വിളിച്ചു പറയാം. ഇപ്പോൾ അമ്മ കൂടെയുണ്ട്. ഞാനും മാഷിന് മറുപടി കൊടുത്തു. ഓക്കെ, തിരിച്ച് മാഷിനൊരു മറുപടിയും വന്നു. അപ്പോഴാണ് അമ്മ ചോദിച്ചത്, മോളെ പ്രകാശിനിപ്പം എങ്ങനെയുണ്ട്? ഡോക്ടർ പിന്നെ എന്താ പറഞ്ഞത്? ഇപ്പൊ കുഴപ്പമൊന്നുമില്ല അമ്മേ, എന്തായാലും 1.5 മാസം റെസ്റ്റ് വേണമെന്നാ പറഞ്ഞിട്ടുള്ളേ. എന്തോ ദൈവാനുഗ്രഹം കൊണ്ട് മാത്രാ വലിയ ആപത്തൊന്നും വരാഞ്ഞേ, ഇല്ലായിരുന്നെങ്കി എന്തായേനെ. എന്തായാലും വേറൊന്നും സംഭവിച്ചില്ലല്ലോ അമ്മേ, ഇനിയും അതേപ്പറ്റി നമുക്ക് സംസാരിക്കണ്ട. എന്തോ മാഷിന് അങ്ങനെ എന്തെങ്കിലും പറ്റുന്ന ചിന്തിക്കാൻ പോലും കഴിയുമായിരുന്നില്ല എനിക്ക്. അതുകൊണ്ട് തന്നെയാണ് അമ്മയോട് അത് സംസാരിക്കേണ്ടെന്ന് പറഞ്ഞത്. മോളെ, പ്രകാശിന്റെ അച്ഛനും അമ്മയ്ക്ക് എങ്ങനെയാ? അവരൊക്കെ ഇപ്പോ എന്തു പറയുന്നു? അമ്മ ചോദിച്ചു. അവരെല്ലാം സന്തോഷമായിരിക്കുന്ന അമ്മേ. പിന്നെ അവർക്കൊക്കെ പിന്നെ ഭയങ്കര സ്നേഹാണ്. നാളെ ഞാൻ ചെല്ലണമെന്ന് മാഷിനെ അമ്മ പറഞ്ഞു. ഞാനിവിടെ ഉണ്ടെങ്കിൽ അമ്മയ്ക്ക് മനസ്സിലൊരു സമാധാനാണെന്ന്. ആഹാ, അപ്പം നാളെയും എന്റെ മോൾ അവിടെ പോയിരിക്കാനാണ് പ്ലാൻ. എന്തായാലും ക്ലാസ് ഇല്ലല്ലോ. പിന്നെ ഇതിപ്പോ ഇങ്ങനൊരു അവസ്ഥയായതുകൊണ്ടമ്മേ. നന്ദൂട്ടി അച്ഛനോട് പറഞ്ഞിട്ട് പോയാൽ മതി രാവിലെ, കേട്ടല്ലോ? അമ്മ എന്തോ ഗൗരവത്തിൽ തന്നെ ഇത്രയും പറഞ്ഞിട്ട് അടുക്കളയിലേക്ക് പോയി. അമ്മയുടെ ഈ പെട്ടെന്നുള്ള മാറ്റം എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയുമായിരുന്നില്ല. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.